റോഡ് സൈഡിൽ ഒരു കുറുക്കൻ ചത്ത് കിടക്കാൻ കണ്ടപ്പോൾ ഞാൻ ബാബു വെള്ളങ്കലിനെ വിളിച്ചു. അതാ ബാബു അല്ലേ വരുന്നത്. ബാബുവിന്റെ കൂടെ ഉണ്ടോ രണ്ട് പട്ടികളുമുണ്ട്. അവൻ പരിപാലിക്കുന്ന ടീമാണ്. ബാബു ആയുധം ഞാൻ കരുതി വെച്ചിരുന്നു. ഇനി ബാബു അതാ നേരെ ആയുധമൊക്കെ എടുത്തിട്ട് നേരെ കുഴി വെച്ച് കുഴിക്കാൻ പോവാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഏത് സമയത്ത് വിളിച്ചാലും ബാബു ഓടിയെത്തും. എന്റെ മുക്കം സന്നദ്ധ സേനന്റെ കോർഡിനേറ്റർ കൂടിയാണ് ഈ ബാബു. ഇത്തവണത്തെ ഹുസൈൻ കൽപ്പൂർ പുരസ്കാരമൊക്കെ ബാബുവിനാണ് കിട്ടിയത്.